സുരേഷ് ഗോപി സീറ്റുറപ്പിച്ചു. കേരളത്തിൽ ബിജെപിക്ക് 3 സീറ്റുകൾ വരെ പ്രവചിച്ച് എക്സിറ്റ് പോളുകൾ. സാധ്യത തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ. തൃശൂർ, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വിജയസാധ്യത എന്ന് ആക്സിസ് my India Paul തലവൻ പ്രദീപ് ഗുപ്ത പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഇക്കുറി കേരളത്തിൽ വലിയ പ്രചാരണമാണ് നടത്തിയത്. തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളിലായിരുന്നു ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ഈ രണ്ടിടത്തും ബിജെപി പ്രതീക്ഷ വയ്ക്കുമ്പോൾ തന്നെ മറ്റ് രണ്ട് മണ്ഡലങ്ങളും ബിജെപിക്ക് പ്രതീക്ഷ നൽകുന്നു. ആറ്റിങ്ങൽ, പത്തനംതിട്ട മണ്ഡലങ്ങളാണത്. അതേസമയം തൃശൂരിൽ സുരേഷ് ഗോപി വിജയമുറപ്പിച്ചെന്ന വിധത്തിലാണ് എക്സിറ്റ് പോളുകൾ വ്യക്തമാക്കുന്നത്. ബിജെപിക്ക് 3 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിരിക്കുന്നത്. യുഡിഎഫ് ആധിപത്യം ഉറപ്പിക്കുമ്പോൾ തന്നെയാണ് ബിജെപിയുടെ മുന്നേറ്റം സൂചിപ്പിക്കുന്നതും. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ ബിജെപി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്ന് പറയുമ്പോഴാണ് ഈ സ്ഥിതിവിശേഷം എന്നതാണ് ശ്രദ്ധേയം. തിരുവനന്തപുരം, തൃശൂർ, ആറ്റിങ്ങൽ എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിൽ എൻഡിഎ വിജയം നേടുമെന്നാണ് ആക്സിസ് my ഇന്ത്യയുടെ സർവേ ഫലത്തിൽ പറയുന്നത്. ഈ സർവേ വിശദീകരിച്ചുകൊണ്ട് ആക്സിസ് my India തലവൻ പ്രദീപ് ഗുപ്ത പറഞ്ഞതും ശ്രദ്ധേയമായി. തൃശൂർ, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലാണ് ഏറ്റവും അധികം വിജയസാധ്യത എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതേസമയം പത്തനംതിട്ട മണ്ഡലത്തിൽ അനിൽ ആന്റണി മികച്ച പ്രകടനം കാഴ്ചവെച്ചുവെന്ന നിരീക്ഷണവും പ്രദീപ് ഗുപ്ത നടത്തി.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.